നമസ്കാരം, Malayali Vartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും തിരക്കേറിയിട്ടുള്ള ജില്ലകൾ എന്നതുകൊണ്ട് തന്നെ പലപ്പോഴും തിരുവനന്തപുരവും അതുപോലെ തന്നെ എറണാകുളവുമൊക്കെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇവിടങ്ങളിൽ നിന്ന് വൻതോതിലാണ് ലഹരി വസ്തുക്കളുമായി പോകുന്ന സംഘത്തെക്കുറിച്ചുള്ള വാർത്തകളും അതിന്റെ പേരിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള റിപ്പോർട്ടുകളുമൊക്കെ പുറത്തുവരുന്നത്. എന്നാൽ പതിവിൽ നിന്ന് വിപരീതമായി ഈ അടുത്ത കാലത്തായി ഈ ലിസ്റ്റിലേക്ക് kozhikode ജില്ലയും ഉൾപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ പഠനത്തിനും ജോലിക്കുമായി ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൊന്നായി kozhikode മാറുമ്പോൾ ഇതോടൊപ്പം തന്നെ ലഹരി പോലുള്ള മാരകമായ പ്രശ്നങ്ങളിലും ഇവിടങ്ങളിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ kozhikode നിന്ന് മാത്രം ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ പേരിലുള്ള കേസുകൾ 10-ലധികമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആ അമ്മ തന്റെ മകനെതിരെ പോലീസിന് പരാതി നൽകുന്നു. മകനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു. ഈ ഒരു സംഭവം നടന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ അമ്മമാർ തന്റെ മക്കൾ തെറ്റുകാരാണെങ്കിൽ പോലും ജയിലിലാകുമെന്നുള്ള പേടി കൊണ്ട് അത് സഹിക്കാനാവാത്തതാണെങ്കിലും മനഃപൂർവ്വം സഹിച്ച് മക്കളെ പോലീസിന് മുന്നിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അഫാൻ കേസിലടക്കം നമ്മൾ കണ്ടതാണ് മകനെ വിട്ടുകൊടുക്കാത്ത അമ്മ. പക്ഷേ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ ഈ kozhikode ഉള്ള ഈ അമ്മയെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്, അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. എന്തായാലും മോനാണെങ്കിലും അവൻ നാടിന് വിപത്താകുകയാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ് എന്ന് തുറന്നു പറഞ്ഞ് ആ അമ്മ മാതൃകയാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം kozhikode നിന്ന് വന്നിരിക്കുന്നത്. kozhikode സ്വദേശിയായ rahul എന്ന യുവാവിനെതിരെയാണ് അമ്മ പോലീസിൽ പരാതി നൽകിയത്. kozhikode എലത്തൂരിലാണ് ഇതിനാസ്പദമായിട്ടുള്ള സംഭവം കഴിഞ്ഞ ദിവസം വൈകുന്നേരം നടന്നത്. നിരവധി കേസുകളിൽ പിടികിട്ടാ പുള്ളിയായിട്ടുള്ള പ്രതിയാണ് ഇയാൾ. മയക്കുമരുന്നിനടിമയായിട്ടുള്ള രാഹുലിനെതിരെ അമ്മ പോലീസിൽ പരാതി നൽകി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ലഹരിക്കടിമയായിട്ടുള്ള ഇയാൾ അമ്മയെ കൊല്ലുമെന്നുള്ള ഭീഷണി നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അമ്മ പോലീസിനെ സമീപിക്കുന്നത്. അമ്മ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയിട്ടുള്ള എലത്തൂർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. പോക്സോ കേസിൽ ജാമ്യത്തിനിറങ്ങിയ ശേഷവും ഒളിവിൽ പോയിട്ടുള്ള പ്രതിയായിരുന്നു ഇയാൾ. കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടെയാണ് അമ്മയുടെ ഫോൺ കോളിന് പിന്നാലെ പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. വിവിധ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഇയാൾ 9 മാസം ജയിലിൽ കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ജാമ്യത്തിലിറങ്ങിയ ശേഷം പണം ആവശ്യപ്പെട്ട ഭീഷണി തുടർന്നു എന്നതിനെ പേരിലാണ് ഈ അമ്മ ഇപ്പോൾ പോലീസിനെ സമീപിക്കേണ്ടി വന്നിരിക്കുന്നത്. എല്ലാ അമ്മമാരെയും പോലെ ആദ്യം അവന്റെ തെറ്റുകൾ താൻ മറച്ചുവെക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെയാണ് പോലീസിനെ താൻ വിളിച്ചതെന്നും ആ അമ്മ പ്രതികരിക്കുന്നു. മകനാണെങ്കിലും തെറ്റ് ചെയ്യുന്നത് സമൂഹത്തിന് വിപത്താകുമെങ്കിൽ അത് തുറന്നു പറയണമെന്നുള്ള നിലപാടിലാണ് ഈ അമ്മ. ഇത്രയൊക്കെ കാലം ജയിലിൽ കിടന്നു വന്നിട്ടും ഇപ്പോഴും അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നതാണ് ഈ അമ്മയുടെ ആശങ്ക. മാരകമായ സാധനം ഉപയോഗിക്കുന്നുണ്ട് എന്ന് തോന്നിയതോടെയാണ് താൻ പോലീസിനോട് ഈ വിവരം അറിയിച്ചതെന്നും ഇക്കാര്യം താൻ പോലീസിനെ അറിയിക്കുമെന്ന് പറയുമ്പോഴൊക്കെ തന്നെ ഈ മകൻ പേടിപ്പെടുത്തുകയാണ് ഉണ്ടായതെന്നൊക്കെ അമ്മ പറയുന്നു. പൈസ ചോദിച്ച് കൊടുത്തില്ല എങ്കിൽ ഭീഷണിപ്പെടുത്തുകയും കയ്യിൽ കിട്ടുന്നത് വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്നതാണ് ഈ യുവാവിന്റെ രീതി. പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണ് രാഹുലിന്റെ സ്ഥിരം ശീലം. ആദ്യമൊക്കെ പേടിച്ച് താൻ മിണ്ടാതിരുന്നു. കൊല്ലുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞതോടെയാണ് എന്തും വരട്ടെ എന്ന് കരുതി താൻ പോലീസിനെ വിളിച്ചതെന്ന് ഈ അമ്മ പ്രതികരിക്കുന്നു. പോലീസ് വന്നപ്പോഴും ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നുവെന്നും അമ്മ വ്യക്തമാക്കി. 13 വയസ്സ് മുതൽ rahul ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഈ അമ്മ പറയുന്നത്. 19-ാം വയസ്സിലാണ് rahul ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾക്ക് അടിമയാണ് എന്നുള്ള കാര്യം തങ്ങൾക്ക് മനസ്സിലാകുന്നത്. നിരവധി ചികിത്സകൾ നടത്തിയിരുന്നു. ലഹരി ഉപയോഗം നിർത്താൻ വേണ്ടി രാഹുലിനോട് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീടും പുറത്തിറങ്ങുമ്പോൾ അവന് സാധനങ്ങൾ എവിടെ നിന്നോ കിട്ടുന്നുണ്ട്. വീണ്ടും ഇത് ഉപയോഗിക്കുന്നു. കഞ്ചാവ് വലിച്ചു തുടങ്ങിയ ശീലം മാരകമായ ലഹരി വസ്തുക്കളിലേക്കാണ് ഇവനെ എത്തിച്ചിരിക്കുന്നത്. പലതവണ ഡി അഡീഷണൽ സെന്ററുകളിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും യാതൊരു മാറ്റവും സംഭവിച്ചില്ല. രാഹുലിന്റെ പല കൂട്ടുകാരും ലഹരിക്കടിമയാണ് എന്നും ഈ അമ്മ വെളിപ്പെടുത്തി. നാട്ടിലുള്ള ആരുമായും സൗഹൃദമില്ലാത്ത rahul ദൂരപ്രദേശത്തുള്ളവരുമായിട്ടാണ് എപ്പോഴും കൂട്ടം. എന്നോടായിരുന്നു അവൻ ഏറ്റവും ഇഷ്ടം. ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അത് ചോദ്യം ചെയ്ത് എന്നോടായി അവൻ ഏറ്റവും പകയെന്നും ആ അമ്മ ദയനീയമായി പറയുകയാണ്. എന്നോടുള്ള ദേഷ്യത്തിന് അവന്റെ സഹോദരിയുടെ മകനെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് rahul. അന്ന് താൻ നൽകിയ പരാതിയിൽ തന്നെയാണ് പോക്സോ കേസെടുത്തത് എന്നും അവനെ അറസ്റ്റ് ചെയ്തതെന്നും ഈ അമ്മ പറയുന്നു. 9 മാസം അവൻ ജയിലിൽ കിടന്നപ്പോൾ കരച്ചിൽ കേട്ട് മനസ്സലിഞ്ഞു തോന്നിയിട്ടാണ് ഞങ്ങൾ തന്നെ അവനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തത്. അതുതന്നെയാണ് ഞാൻ ചെയ്ത തെറ്റ് എന്നും ഈ അമ്മ പറയുകയാണ്. ഇനി മനസ്സ് കല്ലാക്കി നിൽക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും ഈ അമ്മ പറയുന്നു. അമ്മയുടെ പരാതിയിൽ വീട്ടിലെത്തിയ പോലീസിന് മുന്നിൽ ബ്ലേഡ് കഴുത്തിൽ വെച്ച് ഇയാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നതടക്കം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും താമരശ്ശേരി, പീരുമേട്, കൂരാച്ചുണ്ട്, എലത്തൂർ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 1.5 വർഷമായി പോലീസിനെ വെട്ടിച്ച് ഒളിവിൽ കഴിയുകയായിരുന്നു rahul. എന്തായാലും ഇതിൽ ഏറെ ശ്രദ്ധേയമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അവന് നാട്ടിലാരും കൂട്ടില്ലായിരുന്നു എന്ന് പറയുന്ന അമ്മയുടെ ആ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. രാഹുലിനെപ്പോഴും കൂട്ടുകാർ എന്ന് പറയുന്നത് പുറം നാട്ടുകാരായിരുന്നു. കാരണം രാഹുലിന്റെ ആവശ്യം ലഹരി വസ്തുക്കളാണ്. സ്വാഭാവികമായും അത് എത്തിച്ചു നൽകുന്നവരാണ് രാഹുലിന്റെ സൗഹൃദ വലയത്തിൽ വരിക. അതായത് രാഹുലിനെ പോലെ നിരവധി രാഹുലുകൾക്ക് ലഹരി വസ്തുക്കൾ എത്തിച്ചു നൽകുന്ന ഡീലർമാർ kozhikode തഴച്ചു വളരുന്നുണ്ട് എന്നത് തന്നെ. കഴിഞ്ഞ ദിവസമാണ് kozhikode ഭാര്യ വീട്ടിലെത്തി ഭാര്യയെയും ഭാര്യയുടെ ബന്ധുക്കളെയും യുവാവ് കൊലപ്പെടുത്തിയൊരു കൊലപാതക വാർത്ത പുറത്തു വന്നത്. ആ സംഭവത്തിന് പിറകിലും ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗം തന്നെയായിരുന്നു പ്രശ്നം എന്നത് കണ്ടെത്തിയിട്ടുണ്ട്.
എയർപോർട്ടും റെയിൽവേയും പോലുള്ള മികച്ച ഗതാഗത സംവിധാനമുള്ളതിനാൽ തന്നെ kozhikode സാധനങ്ങൾ എത്തിക്കാൻ പല ഡീലർമാരും മുന്നിട്ടിറങ്ങുന്നു എന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. എന്തായാലും എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും പോലെ തന്നെ മയക്കുമരുന്നുകളുടെ ഡീലർമാരുടെ കോട്ടയായി kozhikode മാറിക്കഴിഞ്ഞു എന്നത് ഈ റിപ്പോർട്ടുകളൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇനി ലഹരി വിമുക്തമാക്കുക എന്നതാണ് kozhikode ഇന് മുന്നിലുള്ള പ്രധാനപ്പെട്ട കടമ്പ. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിലുണ്ടായിട്ടുള്ള ഷിബ്ലിയുടെ കൊലപാതകത്തിന് ശേഷം ഇനി ലഹരി ഉപയോഗിക്കുന്നവർക്ക് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് നൽകാനുള്ള തീരുമാനമില്ല എന്നതടക്കമുള്ള സൂചനകളൊക്കെ പുറത്തു വന്നിരുന്നു. അതായത് kozhikode പുതുപ്പായിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം ചില ആളുകൾ എടുക്കുന്നത്. ലഹരിക്ക് അടിമപ്പെട്ടു കഴിഞ്ഞാൽ ഇനി പെണ്ണ് നൽകില്ല എന്നും വിവാഹങ്ങൾക്ക് നൽകി വരുന്ന സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇത്തരക്കാർക്ക് നൽകില്ല എന്നും മഹല്ല് കമ്മിറ്റിയുടെ സംയുക്ത യോഗമാണ് തീരുമാനമെടുക്കുന്നത്. താമരശ്ശേരി പുതുപ്പാടി മേഖലയിൽ ലഹരി കേസുകളും കൊലപാതകങ്ങളും ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലായിരുന്നു ഈ ഒരു തീരുമാനം. ഒരു മാസത്തിനിടെ 2 പേരാണ് ഈ ഒരു പ്രദേശത്ത് മാത്രം കൊല്ലപ്പെട്ടത്. പഞ്ചായത്തിലെ ഇരുവിഭാഗം സമസ്ത മഹല്ലുകളും മുജാഹിദ് ജമാഅത്ത് മഹല്ല് ഭാരവാഹികളും ഈ യോഗത്തിൽ പങ്കെടുത്ത് തീരുമാനത്തിനൊപ്പം നിന്നിരുന്നു. അപകടങ്ങൾ വരുത്തിവെക്കാവുന്ന സൗഹൃദങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ പെൺകുട്ടികളെയും ലഹരി കുറ്റങ്ങളിൽ പെടാതിരിക്കാൻ യുവാക്കളെയും തുടർച്ചയായി ബോധവൽക്കരിക്കാനും ഇവർ തീരുമാനിച്ചു. രക്ഷകർത്താക്കൾക്കും പ്രത്യേക പരിശീലനം നൽകാനും വിദഗ്ധ ക്ലാസുകൾ എടുക്കാനും പുതിയ കാലത്തിനൊത്ത് കുട്ടികളെ മനസ്സിലാക്കിക്കാനും വളർത്തിക്കാനും ഒക്കെയുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. മഹലിലെ ഓരോ വീടുകളും നിരീക്ഷിച്ച് പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഇടപെടും എന്നും മഹലുകളിൽ ലഹരി വിരുദ്ധ സംയുക്ത കൂട്ടായ്മയും യുവാക്കളുടെ കൂട്ടായ്മകളും ഉണ്ടാകുമെന്നും രാത്രികാലങ്ങളിലെ യുവാക്കളുടെ ഒത്തുചേരലുകളും വീടുകളിൽ വൈകിയെത്തുന്നതും തടയാൻ രക്ഷാകർതൃ കൂട്ടായ്മകൾ രൂപീകരിക്കും എന്നൊക്കെയാണ് ഈ ഒരു സംഭവത്തിന്റെ ഭാഗമായിട്ട് ഇവരെടുത്ത തീരുമാനങ്ങൾ. അതേസമയം നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് kozhikode ഒരു പരിഹാരം വേണം എന്നതുകൊണ്ട് തന്നെ kozhikode ടെ ലഹരി ഹോട്ട്സ്പോട്ടുകളിൽ പോലീസിന്റെ ഡ്രോൺ പരിശോധന കൂടെ ഈ ഒരു സാഹചര്യത്തിൽ ശക്തമായി വരുന്നുണ്ട്. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ ലഹരി കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിലാണ് പോലീസ് ഡ്രോൺ പരിശോധന നടത്തുന്നത്. ഇതിനായി ഡ്രോൺ സഹായം പോലീസ് തേടിക്കഴിഞ്ഞു എന്നതാണ് വിവരം. ജില്ലയിൽ 47 ലഹരി സ്പോട്ടുകളാണ് നിലവിൽ kozhikode എക്സൈസ് സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും നഗരത്തിൽ പിടിമുറുക്കുന്ന ലഹരി മാഫിയയെ പിടിച്ചുകെട്ടുക എന്ന ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു പോലീസിന്റെ ഈ ഡ്രോൺ പരിശോധന. സ്ഥിരമായി ലഹരി ഇടപാട് നടക്കുന്ന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. മാങ്കാവ്, കിനാശ്ശേരി, പാളയം പ്രദേശങ്ങളിലാണ് പരിശോധന നടത്തിയത്. നഗരത്തിലെ പോട്ടർമാരുടെയും ഓട്ടോറിക്ഷക്കാരുടെയും സഹകരണത്തോടെ പരിശോധന നടത്താനാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ജില്ലയിൽ എക്സൈസും പോലീസും നടത്തിയ പരിശോധനയിൽ 3 കേസുകളിലായി 58 ഗ്രാം MDMA-യും 2.5 കിലോഗ്രാം കഞ്ചാവുമാണ് കഴിഞ്ഞ ദിവസം മാത്രം പിടിച്ചെടുത്തത്. ഇത് മാത്രമല്ല, ലഹരി മരുന്ന് വിൽപ്പനക്കാരെ ഒപ്പം തന്നെ ഉപഭോക്താക്കളെയും പിടികൂടാനുള്ള ശ്രമവും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്നതാണ് സൂചന. കഴിഞ്ഞ ദിവസം കഞ്ചാവ് സഹിതം 4 പേരെയാണ് ഇത്തരത്തിൽ പിടികൂടിയിരിക്കുന്നത്. കൂടാതെ കഞ്ചാവ് ഉപയോഗിച്ചതിന് 20 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് സൂചന. എന്തായാലും രാഹുലിനെതിരെ അമ്മ തന്നെ പരാതി കൊടുത്തതോടെ ഇത്തരക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയുമായി പോലീസും എക്സൈസും രംഗത്ത് ഇറങ്ങുകയാണ്. അറിഞ്ഞും അറിയാതെയും വിദ്യാർത്ഥികളടക്കം ഇത്തരത്തിലുള്ള ലഹരി മാഫിയ സംഘങ്ങളുടെ വലയിൽ പെട്ടുപോകുന്നു എന്നതടക്കം കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസും എക്സൈസും അന്വേഷണം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.